നമസ്കാരം. ഒരു സിനിമ കഥയുമായി ബന്ധപ്പെടുത്തി നമുക്കിന്നത്തെ റിപ്പോർട്ട് ആരംഭിക്കാം. നാരിയൽ ക പാനി ചോദിക്കുന്ന ശ്രീ ഇന്നസെൻറ്റ്, എനിക്ക് സിനിമയുടെ പേര് ഓർമ്മയല്ല, സന്ദേശമോ മറ്റോ ആണെന്നാണ് ഒരു ഓർമ്മ. എന്തായാലും ആ സിനിമയിൽ നാരിയൽ കെ പാനിക്ക് വേണ്ടി പലരും കിടന്ന് ഓടുന്നതും സംശയം ചോദിക്കുന്നതൊക്കെ ഒരുപാട് കൗതുകമുണർത്തിയ ഒരു സീനായിരുന്നു.
നാരിയൽ കാ പാനി.
എന്താ?
നാരിയൽ പാനി.
ക്യാ ക്യാ?
ഹംകോ പീനെ കെ ലിയെ നാരിയൽ കാ പാനി ലാവോ.
എന്താണ് മൂപ്പർ ചോദിക്കണേ?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്.
വെള്ളമടിക്കാനായിരിക്കും. ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴോ?
ഇവിടെ നാരിയൽ കെ പാനി വീണ്ടും വരികയാണ്. നമുക്കെല്ലാവർക്കും ഒരു അവസരം നൽകാൻ തരാൻ അതിന് കഴിയും. എപ്പോഴും സെയിലിംഗ് കമൻട്രി പറയുന്നത് നമ്മൾ ചെറിയ തോതിൽ ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങി വേണം വലിയ തരത്തിലുള്ള എക്സ്പോർട്ടിലോട്ടും അതുപോലുള്ള ഗ്ലോബൽ ട്രേഡിലോട്ടുമൊക്കെ പോകാൻ. അപ്പോൾ ഇൻറ്റേർണൽ മാർക്കറ്റിൽ ഒരു ഡിമാൻഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബീഹാറിൽ ഉള്ളവർക്ക് നമ്മുടെ കരിക്ക്, നാളികേരം, നാരിയൽ കെ പാനി ആവശ്യമുണ്ട്.
अभी आप बिहार से बात कर रहे हैं, आपको नारियल का पानी चाहिए।
हाँ हाँ। हाँ, नारियल पानी चाहिए, नारियल चाहिए पूरा हुआ, वो जो पीने वाला पानी होता है ना।
अच्छा, अगर हम आपको पानी देगा तो इधर से एक्सपोर्ट कैसे करेगा आपके लिए?
അപ്പോൾ കുറേ കരിക്ക് നമുക്ക് കയറ്റി ബീഹാറിലോട്ട് വിടുക, അതുപോലുള്ള മറ്റ് സ്റ്റേറ്റുകളിലോട്ട് വിടാൻ പറ്റിയാൽ അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് കപ്പലിലോട്ട് കയറ്റാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം ട്രെയിനിലോട്ട് കയറ്റാം. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ സെയിലിംഗ് കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രേക്ഷകൻ, ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ബാക്കിയുള്ളതെല്ലാം കോർഡിനേറ്റ് ചെയ്യും. കരിക്ക് സപ്ലൈ ചെയ്യാൻ നൽകാൻ കഴിയുന്നവർ nine eight four seven one two four six double ത്രീയിൽ വാട്സാപ്പ് ചെയ്യുക. ദയവേത് വാട്സാപ്പ് ചെയ്യുക. നമ്മളെപ്പോഴും നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളെ എപ്പോഴും വളരെ പുച്ഛത്തോടെ നമ്മുടെ രാജ്യം കൊള്ളയടിച്ചു, ഇവിടുന്ന് സ്വത്തുക്കൾ കടത്തിക്കൊണ്ടുപോയി, ദുർഭരണം നടത്തി, നമ്മളെയൊക്കെ പീഡിപ്പിച്ചു എന്നൊക്കെ മാത്രമാണ് നമ്മൾ പറയാറ്. പക്ഷേ അവർ കാണിച്ചിട്ടുള്ള ആ അഡ്വഞ്ചറിസം, അവരുടെ ആ ധൈര്യപൂർവമായിട്ടുള്ള പര്യവേക്ഷണങ്ങൾ, എത്രത്തോളം നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അവരുടെ സ്വന്തം ജീവിതം തന്നെ തൃണവൽഗണിച്ചുകൊണ്ട് നമ്മുടെ വാസ്കോഡിഗാമ ഇവിടെ വന്ന കപ്പലുകൾ, നാല് കപ്പലുകളാണ് അവരാദ്യം അവിടെ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിയത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് അവർ വന്നത്.
തിരിച്ചു പോകുമ്പോൾ രണ്ട് കപ്പലുകളെ അങ്ങോട്ട് പോയുള്ളൂ. ബാക്കിയൊക്കെ പകുതിയോളം പേർ മരണപ്പെട്ടു. പക രണ്ട് കപ്പലുകൾ അവർക്ക് എന്ന് മുക്കിക്കളയേണ്ടി വന്നു. കാരണം ആളില്ല, ഓടിക്കാൻ ആളില്ലാതെയൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ദുരിതപൂർണമായ ഒരുപാട് ദൗത്യങ്ങൾക്കൊടുവിലാണ് അവർ ഇന്ന് ലോകത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ അവരുടെ ജനതയെ കൊണ്ടുപോകുന്നത്. നമ്മൾ അതൊന്നും പറയാറില്ല, അതൊന്നും അംഗീകരിക്കാറില്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കാറില്ല. ഇപ്പോൾ പുതിയൊരു ഇന്ധനം, ലോകത്തിലൊരു പുതിയ ഇന്ധനം രൂപപ്പെടുമ്പോൾ അതിനുവേണ്ടിയും അവർ മുൻകൈയെടുക്കുകയാണ്. എന്താണ് അവർക്ക് മനസ്സിലായി, ഇനി ലോകത്തിൽ ഒരു ബയോൻസി ഫാക്ടർ എന്ന് പറയും, എപ്പോഴും ഫ്ലോട്ട് ചെയ്ത് ലോകത്തിൻ്റെ മുകളിൽ നിൽക്കുവാനുള്ള ഒരു ശ്രമം അത് യു കെയും അതുപോലുള്ള രാജ്യങ്ങളും കാണിക്കുകയാണ്. നമ്മളിപ്പോഴും അന്ധകാരത്തിലാണ്. ലോകം എങ്ങോട്ട് പോകുന്നു, നാളെ എന്തായിരിക്കും, ഭാവി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമ്മൾ ലീസ്റ്റ് ബോതേർഡാണ്. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളതാണ് നമ്മുടെ ശൈലി. അവരങ്ങനെയല്ല, അവർ വളരെ മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടുകൊണ്ട്, അവർ ലോകം തന്നെ വിപണിയായി കണ്ടുകൊണ്ട് കീഴടക്കുവാനുള്ള ശ്രമമാണ്. ഇവിടെ മെത്തനോൾ അല്ലെങ്കിൽ ഗ്രീൻ ഫ്യൂവലിന് വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങൾ യൂറോപ്പിലെ നാല് രാജ്യങ്ങൾ. The U K government has revealed it will launch the bidding process for the one point five million euro അല്ലെങ്കിൽ one point nine million dollars funding aimed at establishing zero emission shipping routes to and from the U K. Great ബ്രിട്ടനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാനുള്ള ഗ്രീൻ ഷിപ്പിംഗ് പാത, അങ്ങനെയുള്ള പാത തിരഞ്ഞെടുക്കുവാൻ, കണ്ടുപിടിക്കുവാൻ, അവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ വേണം എന്നൊക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു ബിഡിംഗ് പ്രോസസ്സ് അവർ തുടങ്ങിയിട്ടുണ്ട്. ബിഡിംഗ് പ്രോസസ്സ് തുടങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തുമാത്രം പഠനം, അധ്വാനം, ഗവേഷണം ഇവയൊക്കെ നടത്തി കഴിഞ്ഞിട്ടാണ് റിയൽ സെൻസിൽ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുവാൻ അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ എത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു, എത്ര ഗൗരവത്തോടെ അവിടുത്തെ ഗവൺമെൻറ്റുകൾ ഇക്കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, പൊളിറ്റിക്കൽ ഡിസിഷൻസ് എടുക്കുന്നു എന്നത് ഈ ബിഡിംഗ് പ്രോസസ്സിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. The latest round of the Clean Maritime Demonstration Competition, C M D C, ഒരു കോമ്പറ്റീഷനിലോട്ട് അവർ കടക്കുകയാണ്. The latest round of the Clean Maritime Demonstration Competition, C M D C, will look to map out necessary infrastructure. ഇങ്ങനെ കപ്പലുകൾ ഓടിക്കണമെങ്കിൽ ഈ പറയുന്ന പോർട്ടുകളിൽ അല്ലെങ്കിൽ ആ വഴികളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാവണം, കപ്പലുകൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ വേണം, പോർട്ടുകൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ വേണം, അങ്ങനെ അത്തരം സൗകര്യങ്ങൾ ഒരു ഒരു രൂപപ്പെടുത്തുന്നതിൻ്റെ ചെലവെത്ര, കോസ്റ്റ് ആൻഡ് റെഗുലേറ്ററി മെഷേഴ്സ്, നിയമപരമായ കാര്യങ്ങൾ. ഇങ്ങനെ വരുമ്പോൾ പുതിയ ഇന്ധനം കൊടുക്കുമ്പോൾ അതിൻ്റെ സുരക്ഷിതത്വം, അതിൻ്റെ പ്രൊക്വയർമെൻറ്റ്, അതെവിടെ നിന്ന് വരുന്നു, അത് കോസ്റ്റ് എത്രയായിരിക്കണം തുടങ്ങിയ regulatory measures essential for the decarbonisation of shipping routes.
അങ്ങനെ ഒരു കപ്പൽ പാത രൂപപ്പെടുത്തുമ്പോൾ, ഇപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കപ്പൽ പാതകൾ, സൂയസ് കനാൽ വഴി പോകുമ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ അറ്റാക്ക് ചെയ്യാം, എവിടെ നിന്നൊക്കെ എതിർപ്പ് വരാം, പനാമ കനാലിലൂടെ പോകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, സൗത്ത് ആഫ്രിക്ക ചുറ്റി പോകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, സൊമാലിയ പൈറേറ്റ്സിൻ്റെ ആക്രമണങ്ങൾ ഉണ്ടാവാം, തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, മലാക്ക സ്ട്രേറ്റിൻ്റെ തിരക്കും തുടങ്ങി ഒരു കപ്പൽപാത രൂപപ്പെടുമ്പോൾ അല്ലെങ്കിൽ പുതിയ ഒരു ഇന്ധനം രൂപപ്പെടുമ്പോൾ അവിടെ വരുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, അതിനവർ ഒരു ഇൻ്റർനാഷണൽ ബിഡിംഗ് തന്നെയാണ് നടത്തുന്നത്. അല്ലാതെ വെറുതെ മേശപ്പുറത്തിരുന്ന് പേപ്പർ എടുത്ത് വെച്ച് എഴുതി പഠിക്കുകയല്ല ചെയ്യുന്നത്. ലോകം മുഴുവനും ഉള്ളവരുടെ ജ്ഞാനം, അറിവ് പകർത്തിയെടുക്കാൻ അവർ ശ്രമിക്കുകയാണ്. അതിൽ പല രാജ്യങ്ങൾ പങ്കുചേരുന്നുണ്ട്. Ireland and the Netherlands will provide match funding. U K ഇപ്പോൾ ഇത്രയും one point nine million dollar കൊടുക്കുമ്പോൾ അതിന് തുല്യമായ തുക അയർലൻഡും നെതർലൻഡ്സും കൊടുക്കാൻ തയ്യാറാവുന്നു. Ireland and the Netherlands will provide match funding for organisations in their countries. ഇത് പഠിക്കുവാൻ അവിടെയുള്ള രാജ്യങ്ങളുടെ, അവിടെയുള്ള സ്ഥാപനങ്ങളുടെ, അതാത് രാജ്യങ്ങളിലെ സ്ഥാപനങ്ങൾക്ക് അവർ മാച്ച് ഫണ്ടിങ് കൊടുക്കും. While Denmark and Norway will provide other contributions through access to information and facilitation of collaboration. ഡെൻമാർക്കും നോർവേയും മറ്റു തരത്തിലാണ് അവരുടെ ഈ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നത്. അപ്പോൾ നാല് രാജ്യങ്ങൾ, Ireland, Netherlands, Denmark, Norway, U കെക്ക് പുറമെ നാല് രാജ്യങ്ങൾ, അങ്ങനെ അഞ്ച് രാജ്യങ്ങൾ പങ്കെടുക്കുന്നതാണ് ഈ ബിഡിംഗ് പ്രോസസ്സ്. ഇതിൽ ഈ രാജ്യങ്ങൾക്ക് പുറത്തുള്ളവർക്കും പങ്കെടുക്കാം. The C M D Cs, C M D C എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, Clean Maritime Demonstration Competition. The C M D C's goal is to support feasibility studies focused on accelerating the development of green corridors. ലോകം മുഴുവൻ ഗ്രീൻ കോറിഡോഴ്സ് രൂപപ്പെടുത്തണം. തുടക്കത്തിൽ യു കെയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന ഡെൻമാർക്ക്, നോർവേ, നെതർലാൻഡ്സ്, അയർലൻഡ് ഇത്രയും രാജ്യങ്ങളിലെ ഗ്രീൻ കോറിഡോറാണ് തുടക്കത്തിലെങ്കിൽ ക്രമേണ അത് ലോകം മുഴുവനിലോട്ടും പോകണം. അങ്ങനെയുള്ള അതിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് support feasibility studies focused on accelerating the development of green corridors. അതാണ് ഈ പഠനം. ഈ പഠനത്തിന് വേണ്ടിയുള്ള ഒരു bidding process, U K Ireland competition bidding പതിനഞ്ച് നാല് ഇരുപത്തിനാല്, ഈ മാസം പതിനഞ്ച് മുതൽ യു കെ അയർലൻഡിൻ്റെ കോമ്പറ്റീഷൻ ആരംഭിക്കുകയാണ്. യു കെ നെതർലൻഡ്സിൻ്റെ competition shortly after third June twenty four. June മാസം കഴിയും, ജൂൺ മാസം മൂന്ന് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ബിഡ്ഡിംഗ് വരും. ഈ രണ്ട് ബിഡ്ഡിങ്ങിനും കൂടി ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം പൗണ്ടാണ് അവർ തുകയായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം ഗൗരവത്തിലാണ് അവർ ഈ വിഷയങ്ങൾ എടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നു. Happiest countries in the world എന്ന് പറഞ്ഞ് പലപ്പോഴും ഡെൻമാർക്കും ന്യൂയോർക്കും അല്ല നോർവേയും ഒക്കെ ഒന്നാം സ്ഥാനത്ത് വരുന്നത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. അവർ ബുദ്ധിപൂർവ്വം മുന്നേ പറക്കുന്ന പക്ഷികളായിട്ട് വളരെ മുൻപേ കാര്യങ്ങൾ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അവർ ലോകം കീഴടക്കുന്നു.
നമുക്ക് നോക്കിയിരിക്കാം.